ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അനുമോൾ ഗസലിനെ തല്ലി. അനുമോൾ ബിഗ് ബോസിൽ നിന്ന് പുറത്താകും. ലാലേട്ടൻ അനുമോളെ പുറത്താക്കുക. കൂടുതൽ അറിയാൻ നിങ്ങളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരൻ ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ലൈവിൽ കണ്ട ഒരു കാര്യമാണ് അനുമോളും ഗസലും തമ്മിൽ വഴക്ക്. ഗസേല് അവിടുത്തെ നിയമം തെറ്റിച്ചതിന് അനുമോൾ ചോദ്യം ചെയ്തു. അത് ഗസേലും അനുമോളും തമ്മിൽ അത്ര രസത്തിലല്ല. അനുമോളും ശൈത്യയും ആദില നൂറ ഇവരിത്രയും പേര് കണ്ടുപിടിച്ചു ഗസേലിന്റെ കള്ളത്തരം. പക്ഷേ ഇന്ന് അനുമോളും ഗസേലും തമ്മിലൊരു വഴക്ക് ഉണ്ടാക്കി. അനുമോളൊന്ന് ചെറുതായിട്ടൊന്ന് തല്ലിയിട്ടുണ്ട്. തല്ലിയെന്ന് പറഞ്ഞാൽ തള്ളിയതാണ്, തല്ലിയതായിട്ടല്ല, തള്ളിയതാണ്. തല്ലിയെന്ന് ഞാൻ പറയുന്നത് തള്ളിയതാണ്. ആ തള്ളിയതായിട്ട് ഇച്ചിരി ഒരു ഇതിലാണ് തള്ളിയത്. പക്ഷെ അത് പ്രശ്നം ഉണ്ടാക്കാൻ എന്ന് വെച്ചാൽ അനുമോളെ പുറത്താക്കണമെന്ന് വാശി പിടിച്ച് അപ്പാനി ശരത്ത് ഈ രണ്ടാഴ്ച മുന്നേ, സോറി ഒരാഴ്ച മുന്നേ ഈ അനുമോളും അപ്പാനി ശരത്തും കൂടെ ജയിലിൽ കിടന്ന് നിങ്ങൾ ഓർമ്മയുണ്ടോ? അന്ന് അനീഷിനെതിരെ അപ്പാനി ശരത്ത് അനുമോൾക്ക് വേണ്ടി ഒരുപാട് വാദിച്ച ആളാണ്. ഇപ്പൊ അപ്പാനി ശരത്ത് അനുമോളെ പുറത്താക്കണം. ഈ അപ്പാനിക്ക് എങ്ങനെയാന്ന് വെച്ചാൽ അപ്പാനിക്ക് കലിപ്പുള്ളത് ഒന്ന് അനുമോള്, ഒന്ന് അനീഷ്, ഇങ്ങനെയുള്ള ആളുകളെ അപ്പാനിക്ക് പുറത്താക്കണം. ഇതാണ് അപ്പാനിയുടെ മെയിൻ ഇത്. അതിന് കൂട്ടു നിൽക്കുക അക്ബർ ഖാൻ, അങ്ങനെയുള്ള കുറച്ച് ടീംസ്. പിന്നെ ബിന്നി, റെന ഫാത്തിമ, സരിക, കലാഭവൻ സരിക, നെവിൻ, ഇവരൊക്കെ ഒരു ഗ്യാങ്ങാണ്. ഇവരൊക്കെ കൂടുതലും അനുമോൾക്ക് എതിരായിട്ടാണ് ഇവരെല്ലാം സംസാരിക്കുന്നത്. അതുപോലെ തന്നെ അനുമോൾ അവിടെ ഈ ബീട്രൂട്ട് എടുത്തെന്നും പറഞ്ഞ് അവിടെ ഭയങ്കര ഇത്. അത് അന്നമാണ്. അനുമോളുടെ ഭാഗത്ത് തെറ്റുണ്ട്, കുറച്ച് തെറ്റൊക്കെ അനുമോളുടെ ഭാഗത്തുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. ഈ അപ്പാനി ശരത്ത് എന്ന് വെച്ചാൽ അനുമോളെ പുറത്താക്കാൻ വേണ്ടി അവിടെ കളിക്കുക. അഖിൽമാരെ ജുനൈസിനെ തള്ളിയ വിഷയവും അത് വന്നപ്പോൾ ബിഗ് ബോസ് കാര്യമായി ഇടപെട്ട് അഖിൽമാരെ പുറത്താക്കുകയോ അങ്ങനെ ചെയ്തില്ല. രണ്ടുപേർക്കും വാണിംഗ് കൊടുത്ത് പറഞ്ഞു വിടുകയാണ് ചെയ്തത്. ഇതിനു മുന്നേ വേറൊരു ഇതുണ്ടായിരുന്നു. നമ്മുടെ ഡോക്ടർ റോബിൻ റിയാസിനെ തള്ളിയത്, അതൊരു വിഷയം ഉണ്ടാക്കി പുറത്താവുകയൊക്കെ ചെയ്തതാണ്. അത് ഫിസിക്കൽ ഇതാണ്. പക്ഷേ ഈ അനുമോൾ അത്ര വലിയ ഇതായിട്ടൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇത് ലാലേട്ടൻ ചോദ്യം ചെയ്യും, അത് വേറെ ഒരു ഇതൊന്നുമില്ല, വേറെ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.